ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെ സച്ചിയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ ഞാൻ നേരെ നാളത്തെ വിശേഷത്തിലേക്ക് പോവുകയാണേ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സുധി എണീക്കുന്നില്ല. ബിസിനസ് ഒക്കെ ആരംഭിച്ചു, എന്നിട്ടും പുള്ളിക്കാരൻ ഉറക്കം തീരുന്നില്ല. ഇന്നലത്തെ ക്ഷീണമാണ്, ഭയങ്കരമായിട്ടും ടയേർഡാണ്, അതും കൊണ്ട് എണീക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ച് കിടക്കുന്ന ഒരു സീനാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ചന്ദ്ര ചെല്ലുന്നു, രേവതി ചെല്ലുന്നു, വർഷ ചെല്ലുന്നു, ശ്രീകാന്ത് ചെല്ലുന്നു. എല്ലാവരും ചെന്ന് വിളിച്ചിട്ടും നമ്മുടെ സുധിക്ക് എണീക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇച്ചിരി നേരം കൂടി ഒന്ന് കിടന്നോട്ടെ പ്ലീസ്, ഞാൻ ഒന്ന് കിടന്നോട്ടെ എന്നൊക്കെ പറയാണ്. ഏതായാലും നമ്മുടെ സച്ചി ഇതും കണ്ടുകൊണ്ട് വന്നിട്ട് നേരെ വെള്ളം കോരി ഒഴിക്കുകയാണ് കേട്ടോ, ജെക്കിലിരുന്ന വെള്ളം. അപ്പൊ അതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറായി പോവും. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ രേവതീനെ കുറെ വഴക്ക് പറയുന്നത് ഞാൻ അതും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇന്നത്തെ ഭാഗത്തിൽ വന്നിട്ടില്ല, അതും നാളത്തേനെ വരത്തുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ രേവതീനെ നമ്മുടെ ചന്ദ്ര പോയി കുറേ വഴക്ക് പറയുകയും അതുപോലെ ഒരു അമ്മായിയമ്മ മരുമകളോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതായത് വേറെ ഒന്നുമല്ല, നിനക്ക് ഭർത്താവിന്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ നിനക്ക് ഉറക്കം വരത്തുള്ളൂ, എനിക്ക് തന്നെ നാണക്കേട് തോന്നുവാടി, ഓ നീ എന്തൊരു ഒരുത്തിയാടി, നീ അതും ഓർത്തോണ്ടല്ലേ ഏത് നേരവും നടക്കുന്നത്, രാത്രി ആയാ മതി നിനക്ക് നിന്റെ കെട്ടിയന്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കാനല്ലേ എന്നൊക്കെ ഇങ്ങനെ എന്താ പറയുക ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചു. ഇത് കേട്ടിട്ട് സഹിക്കാനാകാതെ നമ്മുടെ രേവതി കുറേ പറഞ്ഞു കേട്ടോ. രേവതിയും കുറേ പറഞ്ഞു, രേവതിയും മിണ്ടാതിരുന്നൊന്നുമില്ല, രേവതി നല്ലത് പറഞ്ഞു. നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വരാൻ കാരണം വേറൊന്നും അല്ല കേട്ടോ, സുധിക്ക് എന്തോ മട്ടൻ സൂപ്പ്, പിന്നെ മട്ടന്റെ ലിവർ പെരട്ടിയത്, അതുപോലെ തന്നെ ശ്രുതിക്ക് വെജ് ബിരിയാണി, അങ്ങനെ എന്തൊക്കെയോ ക്യാരറ്റ് ജ്യൂസ്, ഇതെല്ലാം നമ്മുടെ രേവതി ഉണ്ടാക്കി കൊടുക്കണമെന്ന് നിർബന്ധിച്ചു. അത് തന്നെയാണ് നമ്മുടെ ചന്ദ്രയുടെ കാരണം രേവതിയോട് വഴക്കുണ്ടാക്കാനായിട്ട്. രേവതി ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കൂലെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ സ്വാഭാവികം ദേഷ്യം വരുമല്ലോ. അപ്പോഴത്തേക്കുമാണ് അങ്ങ് തുടങ്ങിയത്, നിനക്ക് ഇന്നലെ റൂം കിട്ടാത്തതിന്റെ ചൊരുക്കല്ലേടി, അതുകൊണ്ട് നിനക്ക് അവരോട് കുശുമ്പല്ലേടി, അസൂയല്ലേടി, ഹാ who he എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ തുടങ്ങിയ വഴക്കാണ് കേട്ടോ നമ്മുടെ രേവതീനെ. അപ്പൊ അതും ഞാൻ ഇന്നലെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വഴക്ക് കൂടുതൽ വിശദീകരിക്കാത്തത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ശ്രുതി ഒരു വിധത്തിൽ എണീറ്റു കേട്ടോ. ശ്രുതി എണീപ്പിച്ചു, ഒരു വിധത്തിൽ എണീപ്പിച്ചിട്ട് നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യണ്ടേ ശ്രുതി, ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ കിടന്നുറങ്ങിയാലൊന്നും പറ്റില്ല, നമ്മൾ കഷ്ടപ്പെടണം ശ്രുതി, എണീക്ക് ശ്രുതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി കാല് പിടിച്ചു. അവിടെ ശ്രുതി നാണം കെടുകയും ചെയ്തു കേട്ടോ. കാരണം രേവതിയല്ല സോറി സച്ചിയുടെ ഒരു ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ചില്ലറ ചൊറിച്ചിലല്ലോ, നന്നായിട്ട് ചൊറിയൂല്ലോ നമ്മുടെ സച്ചി. ശ്രുതിക്ക് നന്നായിട്ട് ചൊറിയുകയും ചെയ്തു. ചൊറിയുന്ന വർത്താനം പറഞ്ഞപ്പോൾ ശ്രുതിക്ക് നന്നായിട്ട് ചൊറിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് അങ്ങ് എന്താണ്ട് പോലെ ആയിപ്പോയിട്ടോ, നാണക്കേടായിപ്പോയി. ഒരു വിധത്തിൽ ശ്രുതിയായിട്ട് നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുത്ത സീന്. അടുത്ത സീൻ എന്ന് പറയുന്നത് നമ്മുടെ മഹിമയും മഹിമയുടെ ഹസ്ബൻഡും കൂടി അവിടെ ഒരു AC മേടിച്ചല്ലോ. നമ്മുടെ സുധിയുടെ കടയിൽ നിന്ന് 1.5 ലക്ഷം രൂപയുടെ എന്തോ ഒരു AC മേടിച്ചായിരുന്നല്ലോ. ആ AC നേരെ പാക്ക് ചെയ്ത് നമ്മുടെ ചന്ദ്രോദയത്തേക്ക് വിടുകയാണ്. അത് രവീന്ദ്രന്റെ പേരിലാണ് പാഴ്സൽ വരുന്നത്. നമ്മുടെ സച്ചി അതിരാവിലെ തന്നെ ഇവിടെ നിപ്പുണ്ടായിരുന്നേ. സച്ചി രാവിലെ മുറ്റത്ത് നിന്നപ്പോഴാണ് പെട്ടെന്ന് വണ്ടി വരുന്നത് കണ്ടതും. വണ്ടി വന്ന് കണ്ടു. വണ്ടിക്കാര് കുറെ ലോഡിങ്ങുകാരൊക്കെ ഉണ്ട്, ഇവിടെ ഇറക്ക അവിടെ ഇറക്ക അവിടെ പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്, സൂക്ഷിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഓടി വന്നിട്ട് ഇത് എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതെ ഇങ്ങോട്ടേക്കുള്ളതാ, ഇതല്ലേ രവീന്ദ്രന്റെ വീടെന്ന് ചോദിച്ചപ്പം ആ അതെ ഇതാ രവീന്ദ്രന്റെ വീട്, ഇങ്ങോട്ടൊരു പാഴ്സൽ ഉണ്ട്, ഇത് ഒരു AC ആന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും AC-യോ ഇങ്ങോട്ടേക്കോ? അച്ഛൻ AC മേടിച്ചോ? അത് കൊള്ളാലോ, അച്ഛൻ നമ്മളോട് പറയാതെ AC മേടിക്കുവോ? അച്ഛൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ ഇത് ഇറക്കാൻ വരട്ടെ, ഇത് ആര് ആർക്കയച്ചതാണ് എന്ന് നിങ്ങൾ പറയണം. എൻ്റെ അച്ഛന് പേരിലാണെങ്കിൽ ഇതൊരാൾ അയച്ചു കാണുമല്ലോ, അതാരാണെന്ന് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞപ്പം വെയിറ്റ് ചെയ്യൂ സാർ, ഞാൻ ഇപ്പം നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് ആ കൊറിയറിന്റെ എന്തോ ഒരു സംഭവം സ്ലിപ്പ് എടുത്ത് നോക്കിയിട്ട് ആ ഇത് മധുസൂദനൻ എന്ന് പറയുന്ന ഒരാളാണ് ഇങ്ങോട്ടേക്ക് അയച്ചതെന്ന്. ഇത് കേട്ടത് നമ്മുടെ സച്ചിക്ക് കാര്യം പിടികിട്ടി. വേറെ ആരുമല്ല ഇത് അയച്ചത്, ഇത് നമ്മുടെ മഹിമ തന്നെയാണ്. അത് മഹിമ അന്ന് സുധിയുടെ കടയിൽ നിന്ന് മേടിച്ച ആ ഒരു AC ഇങ്ങോട്ടേക്ക് ഇവരെ നാണം കെടുത്താൻ വേണ്ടി തന്നെ ആണ് ഈ ഒരു AC ഇങ്ങോട്ടേക്ക് കൊടുത്തുവിടുന്നത്. അതുതന്നെയാണ് നമ്മുടെ മഹിമയുടെയും അതുപോലെ തന്നെ മഹിമയുടെ ഭർത്താവും മധുസൂദനന്റെയും ഉദ്ദേശം. അപ്പൊ ഈ ഉദ്ദേശം നടപ്പിലാക്കണം. ഇവിടെ AC വരുമ്പോഴത്തേക്കും എന്താ ഇവരങ്ങോട്ട് ചെറുതായി പോകൂലോ. അപ്പൊ അത് ഉദ്ദേശിച്ചിട്ടാണ് അവരവിടെ നിന്ന് കയറ്റി വിടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, ദേ മധുസൂദൻ എന്ന് പറയുന്ന ആളല്ലേ ഇതിങ്ങോട്ട് കയറ്റി വിട്ടത്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് അതേ വീട്ടിൽ കൊണ്ട് തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ഇതേ സമയം വീണ്ടും നമ്മുടെ മധുസൂദനെയും അതുപോലെ തന്നെ മഹിമേനെയും കാണിക്കുകയാണ്. അങ്ങനെ മഹിമ പറയുകയാണ്, നോക്കിക്കോ ഇന്ന് അവര് നാണം കെടും മധുവേട്ടാ. ദേ അവരെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചത്, അവരുടെ കടയിൽ നിന്ന് മേടിച്ച സാധനം അവരുടെ വീട്ടിലേക്ക് തന്നെ കൊടുത്തയക്കുമ്പം നാണം കെടും, നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കണം. അതും പ്രത്യേകിച്ച് ആ രവീന്ദ്രൻ, അവൻ ഒറ്റയൊരുത്തൻ കാരണമാ നമ്മുടെ മോള് അങ്ങോട്ടേക്ക് പോയത്. അവന് കഴിവുണ്ടായിരുന്നെങ്കിൽ അവളെ അവിടെ കയറ്റാതെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടായിരുന്നല്ലോ. അപ്പം പുളിങ്കൊമ്പ് നോക്കി പിടിക്കാൻ മോനെ പഠിപ്പിച്ചു കൊടുത്തതും അവൻ തന്നെയാ. അതും കൊണ്ട് തന്നെ നോക്കിക്കോ, ഇതൊരു വലിയ പ്രശ്നമാകും. പ്രശ്നമാകും എന്ന് പറഞ്ഞാൽ സച്ചിക്ക് ഇത് ഇഷ്ടപ്പെടൂല്ലോ. അതുപോലെ നമ്മുടെ വർഷയും വഴക്കുണ്ടാക്കും, വർഷ വഴക്കുണ്ടാക്കും, പ്രശ്നമാകും, പിന്നെ വർഷ ഇങ്ങോട്ടേക്ക് പോരും എന്നൊക്കെയാണ് ഉദ്ദേശം കേട്ടോ. എന്നൊക്കെ അവർ മനസ്സിലിങ്ങനെ നമ്മുടെ മഹിമയുടെ മനസ്സിലെ ഉദ്ദേശങ്ങളാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് മധുസൂദനോട്. അപ്പം മധുസൂദൻ പറഞ്ഞു, ആ ഇതൊക്കെ നടന്നാ നല്ല കാര്യം തന്നെ എന്ന് മധുസൂദനും പറയുന്നുണ്ട്. നടന്നില്ലെങ്കിൽ നിന്റെ ഈ 1.5 ലക്ഷം രൂപ വെള്ളത്തിൽ വരച്ച വര പോലെ ആവൂലേ നീ മനസ്സിലൊക്കെ വിചാരിച്ചോണ്ട് നടക്കുന്ന കാര്യങ്ങളും. നടക്കും മധുവേട്ടാ, നടക്കും. പിന്നെ ശ്രീകാന്ത് അത്രയ്ക്ക് മോശമൊന്നും അല്ലല്ലോ, അവന് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഈ റെസ്റ്റോറന്റ് എന്ന പരിപാടിയൊക്കെ നിർത്തിപ്പിച്ചിട്ട് നമ്മുടെ ബിസിനസ്സിലേക്ക് അവനെ കൊണ്ടുവരണം. എന്നിട്ട് നമ്മുടെ ബിസിനസ് ഇനി ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റൂലോ. പിന്നെ നമുക്ക് കുറെ എസ്റ്റേറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ മേൽനോട്ടമൊക്കെ ഇവർക്ക് കൊടുക്കണം. അപ്പൊ പിന്നെ അവൻ ആ റെസ്റ്റോറൻറ്റ് ഇതങ്ങ് വിട്ടോളും. ഈ റെസ്റ്റോറൻറ്റ് ജോലി എടുക്കാന്ന് പറഞ്ഞാലേ ഏതായാലും പാചകം തന്നെയല്ലേ. എന്താ ജോലിക്കാരൻ, പാചകം ചെയ്യുന്ന ഹോട്ടലിൽ പാചകം ചെയ്യുന്ന ജോലിക്കാരൻ, ആ ഒരു ലേബലൊക്കെ ഒന്ന് മാറി കിട്ടണം. അതൊക്കെ എൻ്റെ ഉദ്ദേശം മധുവേട്ടാന്നൊക്കെ പറഞ്ഞപ്പം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഈ സമയത്ത് വീണ്ടും സച്ചിനെ കാണിക്കുക. സച്ചി വഴക്കുണ്ടാക്കോ, കൊണ്ടൊക്കോ കൊണ്ടൊക്കോ, വിട്ടടിച്ച് കൊണ്ടൊക്കോ, അങ്ങേരുടെ വീട്ടിലേക്ക് കൊണ്ടൊക്കോ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ വെറുതെ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല, ഞാനൊന്ന് അവരെ ഒന്ന് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞ് നേരെ വിളിക്കുകയാണ് നമ്മുടെ മഹിമേനെ. മഹിമയുടെ നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മഹിമേനെ വിളിച്ചു. അപ്പം മഹിമ ഫോൺ എടുത്തിട്ട് ഹലോ ഇതാരാന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞങ്ങൾക്ക് ഒരു പാഴ്സൽ ഉണ്ടായിരുന്നു, ചന്ദ്രോദയത്തെ രവീന്ദ്രന്റെ വീട്ടിൽ ഇറക്കാനായിരുന്നു, അവർ സമ്മതിക്കുന്നില്ല, ഇത് തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരണമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ മഹിമ പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ കാര്യങ്ങൾ, ആ ഞാൻ ഇവിടെയുള്ള അദ്ദേഹത്തിന്റെ കൈ കൊടുക്കാന്ന് പറഞ്ഞ് സച്ചിയുടെ കൈ കൊടുത്തപ്പോൾ സച്ചി 2-4 വർത്താനം പറയുകയാണ് കേട്ടോ. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? അതെ, ഇവിടെ ഞങ്ങളാരും കഞ്ഞി കുടിക്കാതെ കിടക്കുകയല്ല, ഇവിടെ ഞങ്ങൾക്ക് AC മേടിക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല, നിങ്ങൾ കൂടുതൽ ഔദാര്യം ഇങ്ങോട്ടേക്ക് ഉണ്ടാക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ടേക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മോൾക്ക് കൊടുത്താൽ മതി, അത് തുണിയായിട്ടോ സ്വർണ്ണമായിട്ടോ പണമായിട്ടോ വല്ലതും കൊടുക്കുക, അല്ലാതെ ഈ വീട്ടിലേക്ക് കോമൺ ആയിട്ടൊന്ന് നിങ്ങൾ മേടിച്ചു കൊടുത്ത് നിങ്ങളുടെ ഔദാര്യം ഈ വീട്ടിലേക്ക് വേണ്ട, അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല കേട്ടല്ലോ. ഇനി മേലാൽ ഇതുപോലത്തെയുള്ള കാര്യം ചെയ്തു പോയേക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മഹിമ അപ്പുറത്ത് നിന്ന് പറയുന്നുണ്ട്, അയ്യോ സച്ചിൻ, ഞങ്ങൾ അത് ഉദ്ദേശിച്ചിട്ടൊന്നും അല്ല ചെയ്തത്, എൻ്റെ വർഷമോൾ അവിടെയാണല്ലോ താമസിക്കുന്നത്, അപ്പൊ ഇത് അവക്കും കൂടി ഉപകാരപ്പെടുന്നതാണല്ലോ. അവക്ക് ഉപകാരപ്പെടുന്ന സാധനത്തിന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, സ്വർണം, പൈസ, അതുപോലെ ഡ്രസ്സുകൾ, ഇതൊക്കെ മേടിച്ചു കൊടുക്കുക, അല്ലാതെ ഇവിടെ കോമൺ ആയിട്ടൊരു സാധനം മേടിക്കണ്ട. എൻ്റെ അച്ഛനെ അപമാനിച്ചാലുണ്ടല്ലോ ഞാൻ വെറുതെ വിടത്തില്ല, നിങ്ങളുടെ കെട്ടിയോനന്ന് കൊടുത്തൊന്നും പോരെ, ഇനിയും വേണോ നിങ്ങളുടെ കെട്ടിയോന്? മര്യാദയ്ക്ക് ഇതങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞേക്ക്, ഇവിടെ ഇത് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തീയിടും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും വീണ്ടും മഹിമ വിളിച്ചിട്ട് അയാളോട് പറഞ്ഞു, ഇത് ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ, ആ വണ്ടിക്കാരനോട് പറഞ്ഞു. അപ്പോഴേക്കും അയാൾ ആ എന്നാ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ മേഡം എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. സച്ചിയാണെങ്കിൽ പുറു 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 പുറത്ത് ഇങ്ങനെ നടക്കുക കേട്ടോ. സച്ചിക്ക് ദേഷ്യമാണ്. സച്ചിനെയും സച്ചിയുടെ വീട്ടുകാരെയും രവീന്ദ്രനെയൊക്കെ അപമാനിക്കുന്ന പോലെ തന്നെയാണല്ലോ ഈ കാര്യം നമ്മുടെ മധുസൂദനോട് പറയാണ്. ഇപ്പം വിളിച്ചത് വേറെ ആരുമല്ല, ആ പാഴ്സലുകാരാണ്. അവരിത് തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരുവാണ്. ആ സച്ചി എന്ന് പറയുന്ന ആ ദരിദ്രവാസം പിടിച്ച് അവൻ അവിടെ ഇറക്കാൻ സമ്മതിച്ചില്ല. അവൻ എന്തിന്റെ കേടാണ്, അവന് ചില്ലറ സൂക്കേടല്ല. ഞാൻ എന്തൊക്കെ മനസ്സിൽ കണ്ടതായിരുന്നു മധുവേട്ട, എന്നിട്ടിപ്പൊ എല്ലാം നശിച്ചില്ലേ, ഇനിയിപ്പൊ എന്താ ചെയ്യുക, ആ AC ഇനി ഇവിടെ കൊണ്ടുവന്ന് വെറുതെ വെക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നീ സമാധാനപ്പെട് മഹിമേ, നീ സമാധാനപ്പെട്. ഇപ്പോഴാണ് എനിക്കൊരു ഐഡിയ വന്നത്. അതെ, ഇതേ നല്ലതിനു വേണ്ടി തന്നെയാ. ചന്ദ്രോദയത്ത് വഴക്കുണ്ടാകാന്ന് പറഞ്ഞാല് അത് നല്ല കാര്യല്ലേ? അവിടുത്തെ മക്കൾ അടിച്ച് പിരിക്കുക എന്ന് പറഞ്ഞാലും നല്ല കാര്യല്ലേ? ഇതേ പറ്റിയ അവസരം തന്നെയാ. നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കി തരാൻ ഞാന്. അതെ, ഈ AC തിരിച്ചയച്ചു, ഇവിടെ നമുക്ക് AC-യുടെ ആവശ്യമില്ല. അപ്പൊ നീ AC എന്ത് ചെയ്യും? ഈ AC എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ ഇവിടെ വെക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
വേറെ ഒന്നും ചെയ്യണ്ട, ഈ AC അതേപടി നീ അവിടെ കൊണ്ട് കൊടുക്കണം. AC മേടിച്ച കടയില്. ഏത് കട? സുധിയുടെയും ശ്രുതിയുടെയും കടയിലോ? ആ, അവിടെ കൊണ്ട് കൊടുക്കണം. അയ്യേ, അത് നാണക്കേടല്ലേ? എന്ത് നാണക്കേടാ? ഞാൻ നിനക്ക് ഐഡിയ പറഞ്ഞു തരാം മഹിമ, നീ ശ്രദ്ധിച്ചു വ്യക്തമായിട്ട് കേട്ടോ. ഈ AC നീ അവിടെ കൊണ്ട് കൊടുത്തിട്ട് പറയണം, ഈ AC ഞാൻ മേടിച്ചത് ചന്ദ്രോദയത്തേക്കാണ്, അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ നാളെ പറഞ്ഞയച്ച് AC-യും കൊടുത്തു വിട്ടപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു ഇതിവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. സച്ചി നേരെ അത് തിരിച്ച് അയച്ചു. അപ്പൊ പിന്നെ ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ലേ, ഞങ്ങൾക്ക് എന്തിനാ AC? അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഞാൻ തിരിച്ചു കൊണ്ട് തരുവാണ്, ഇതിന്റെ പൈസ എനിക്ക് തിരിച്ചു തന്നോ എന്നിങ്ങനെ പറയണം. ശോ, എന്താ മധുവേട്ട പൈസയൊക്കെ തിരിച്ചു മേടിക്കുന്നത് നാണക്കേടല്ലേ? പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ പൈസ ഇല്ലാതെ ഇരിക്കുക എന്നൊക്കെ അവർ ഓർക്കില്ലേ? ഏയ്, അങ്ങനെ ഒന്നും ഓർക്കേല. എടി മോളെ, ആദ്യത്തെ കച്ചവടമല്ലേ നിന്റേത്? നീയല്ലേ ആദ്യമായിട്ട് അവിടെ നിന്ന് AC മേടിച്ചത്? ആദ്യത്തെ കച്ചവടം തന്നെ ഫ്ലോപ്പായി പോകുമ്പം എന്താ അവര് വിചാരിക്കുക? അവര് വിചാരിക്കും ഇനി അങ്ങോട്ടേക്ക് ഐശ്വര്യം ഉണ്ടാവത്തില്ല. അതും ആദ്യത്തെ കച്ചവടം ഫ്ലോപ്പ് ആകുമ്പം ഏതായാലും മുതലാളിക്കും മുതലാളിച്ചിക്കും ഒരു അസ്വസ്ഥത വരുമല്ലോ. അതും ആര് കാരണം? സച്ചി കാരണം. സച്ചി കാരണമാണ് അവർക്ക് കിട്ടിയ 1.5 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കേണ്ടി വന്നത്. അപ്പൊ അവിടെ എന്ത് പ്രശ്നം നടക്കും? ഒരു കുടുംബ പ്രശ്നം നടക്കില്ലേ? സുധിയും ശ്രുതിയും വെറുതെ ഇരിക്കുവോ? ഓടി ചെല്ലില്ലേ ചന്ദ്രോദയത്ത്? എന്നിട്ട് എന്ത് പറയും? സച്ചിയാണ് എല്ലാത്തിനും കാരണം. സച്ചി കാരണം ഞങ്ങളുടെ ആദ്യത്തെ കച്ചവടം തന്നെ ഫ്ലോപ്പായി പോയി. ഇനി കട എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകും? മനഃപൂർവ്വമാണ് അവൻ ഞങ്ങളുടെ കച്ചവടം ഫ്ലോപ്പാക്കിയത്. മനഃപൂർവ്വമാണെന്ന് പറയുന്നതേ വെറുതെ അല്ല. സച്ചിനെ അവർക്കും ചെറിയ ഇഷ്ടക്കേടൊക്കെ ഉണ്ടല്ലോ. ഈ പറയുന്ന സുധിക്കും ശ്രുതിക്കും സ്വന്തം തള്ളയ്ക്ക് പോലും സച്ചിനെ അവിടെ ഇഷ്ടമല്ല. അപ്പൊ പിന്നെ അത് ഏറ്റുപിടിക്കും, സച്ചി ഏറ്റുപിടിക്കും, രേവതി ഏറ്റുപിടിക്കും. പിന്നെ കുടുംബത്തിൽ മൊത്തം വഴക്കാകും. വഴക്കെന്ന് പറഞ്ഞാൽ മുട്ട വഴക്ക്. മാത്രമല്ല വർഷയും ഇതറിയും. വർഷ ഇതറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്താ ഉണ്ടാകുക? ഹാ, എൻ്റെ അമ്മ സ്നേഹത്തോട് കൊടുത്തു വിട്ട AC അത് തിരിച്ചു കൊടുത്തു വിട്ടപ്പം എന്താ അവിടെ തോന്നുക? ഹാ, അവിടെ നമ്മുടെ സച്ചിയോട് ദേഷ്യം തോന്നും. അങ്ങനെ അവിടെ ആകെ മൊത്തം വഴക്കാകും, പ്രശ്നമാകും. എങ്ങനെയുണ്ട്? ദേ നല്ല ഐഡിയ അല്ലേ? ഓ മഹിയേട്ടാ, അല്ല മഹിയേട്ടാ നല്ല മധുവേട്ടാ, ഈ ഐഡിയ കൊള്ളാം മധുവേട്ടാ. ഏതായാലും ഇത് ഏറ്റോ, ഇത് ഉറപ്പായിട്ടും അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കും. ഈ പ്രശ്നത്തിന്റെ ഇടയിൽ നമുക്ക് വർഷേനെ ശ്രീകാന്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല ഐഡിയ ആണെന്ന്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യാം, ഈ AC അതേപടി പുതിയ കടയിലേക്ക് കൊണ്ട് കൊടുത്തോ, ചന്ദ്രമതിയുടെ കടയിലേക്ക്. അവിടെ ഇത് കൊണ്ട് കൊടുത്തു കഴിയുമ്പം ബാക്കി പ്രശ്നം തന്നെ ഉണ്ടാകും. ഈ AC കൊണ്ട് നമുക്കൊരു ചെറിയ ബോംബ് പൊട്ടിക്കാം. ആ ബോംബ് വലിയ ബോംബായിട്ട് മാറും. അത് നീ കണ്ടോ. ഇതൊക്കെ ദൈവം കൊണ്ട് തരുന്ന വഴിയാ. മാക്സിമം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കണ്ടേ മഹിമ. നിന്നോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ അങ്ങ് പറയുകയാണ്. ഏതായാലും മഹിമയ്ക്കൊരവസരം കിട്ടിയത് മഹിമ വെറുതെ കളയുവോ? വെള്ളത്തിൽ വരച്ച വരയായി ആകൂലല്ലോ. ഇനി ഇത് പ്രശ്നമാക്കുക തന്നെ ചെയ്യും. 1.5 ലക്ഷം രൂപയാണ് ഒറ്റ അടിക്ക് നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇത് തിരിച്ച് അവിടെ കൊണ്ടു ചെല്ലുമ്പോഴുണ്ടാകാൻ പോകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില്ലറ പ്രശ്നമൊന്നുമല്ല, നമ്മുടെ സച്ചി തന്നെയാണ് കാരണക്കാരെന്ന് പറയും. പിന്നെ അത് ഊതിപ്പെരുപ്പിച്ച് വലിയ പ്രശ്നമാക്കും. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് കേട്ടോ നാളെ കാണാൻ പോകുന്നത്. ഇനി ഇവിടം വരെ എത്തുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ സച്ചിയുടെ രേവതിയുടെ റൊമാൻസ് കൊണ്ട് ഒരു ദിവസം ഒരു എപ്പിസോഡ് ഫുൾ അവർ തീർത്തു. സച്ചിയും രേവതിയും ടെറസിന്റെ മണ്ടയിൽ പോയി കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കുകയും അവരുടെ റൊമാൻസും അവരുടെ സങ്കടവും ഒക്കെ കാണിച്ച് കുറേ ഭാഗങ്ങൾ ആ ഒരു ഇത് എന്താ പറയുക, ഒരു ചെറിയൊരു 5 മിനിറ്റ് നേരത്തേന് വെക്കേണ്ട ആ ഒരു ഭാഗം ആ ഒരു 10-12 മിനിറ്റ് 13 മിനിറ്റ് എടുത്ത് തീർത്തത്. അപ്പൊ പിന്നെ ഇവിടം വരെ എത്താൻ ചാൻസ് ഉണ്ടോയെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എന്നെ പൊങ്കാലി ഇടാനൊന്നും വരരുത്. ഞാൻ കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നാളെ വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നാളത്തെ കഴിഞ്ഞ് വരും കേട്ടോ, വരാതെ ഒന്നും ഇരിക്കത്തില്ലേ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുന്നുണ്ട്. എപ്പോഴും എപ്പോഴും പറയുന്നത് കൊണ്ട് ബോറായിട്ട് തോന്നരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരും കൂടെ അറിഞ്ഞോട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മളിത് എപ്പോഴും എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്താണ് അലീനയുടെ ഫുൾ വിശേഷവും പ്രേമ വിശേഷവും ഇടുന്നത്. ഗോമതിയുടെ വിശേഷവും നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും റിയൽ സ്റ്റോറിക്കകത്താണ്. ആ ചാനലിന്റെ ലിങ്ക് വേണ്ടവർ കമന്റ് ബോക്സിൽ എന്നോട് ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ റിയൽ സ്റ്റോറിയിൽ നിന്നൊന്ന് അടിച്ച് നോക്കിയിട്ട് നമ്മുടെ റിയൽ സ്റ്റോറി നയനയുടെയും ആദർശിന്റെയും കഥ എന്നോ അങ്ങനെ വല്ലതും അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ യൂട്യൂബ് നിങ്ങൾക്ക് തരാനും ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ, നിങ്ങൾ ചോദിച്ചാൽ മതിയേ. അപ്പൊ ഇനി പറഞ്ഞ് കൂടുതലൊന്നും ഞാൻ ബോറാക്കുന്നില്ല. അപ്പൊ പോവുകയാണേ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.